ഇന്ത്യൻ സിനിമ കാത്തിരിക്കുന്ന സിനിമകളിൽ ഒരേ ഒരു മലയാള സിനിമയാണ് മലൈക്കോട്ടൈ വാലിബൻ. ഈ കാര്യങ്ങൾ എല്ലാം അറിയാമെങ്കിലും മലൈക്കോട്ടൈ വാലിബന്റെ ഒരു പ്രതീക്ഷ അത് വാനോളമാണ്. ആ പ്രതീക്ഷ കൂടുന്തോറും ഹൈപ്പ് കൂടുന്തോറും പ്രേക്ഷകർക്ക് ചെറിയ രീതിയിലെങ്കിലും ഒരു പേടിയുണ്ടാകുന്നു. ഹൈപ്പ് കൂടിയ ചിത്രങ്ങളൊക്കെ വലിയ രീതിയിൽ നിരാശപ്പെടുത്തിയ സംഭവങ്ങളാണ് അവർക്ക് പറയാനുണ്ടായിരുന്നത്. ഈ കാര്യങ്ങൾ പറഞ്ഞുകൊണ്ട് നിരവധി പേർ സോഷ്യൽ മീഡിയയിലും എത്തുന്നുണ്ട്. എന്തുകൊണ്ടാണ് ഇങ്ങനെ ഹൈപ്പ് കൂടാനുള്ള കാരണം, ഹൈപ്പ് കൂടിയാൽ എന്തൊക്കെ സംഭവിക്കാം എന്ന് തുടങ്ങിയ പല കാര്യങ്ങളും അവർ ചർച്ച ചെയ്യുന്നു. കൂടാതെ ചിത്രത്തിന്റെ ഓരോ അപ്ഡേറ്റും ചിത്രത്തിന് വലിയ രീതിയിലുള്ള ഹൈപ്പ് കൂട്ടിക്കൊണ്ടിരിക്കുകയാണ്. കൂടാതെ ഇപ്പോൾ ചിത്രത്തിന് വലിയ പ്രൊമോഷനാണ് അണിയറയിൽ ഒരുങ്ങിക്കൊണ്ടിരിക്കുന്നത്. പ്രൊമോഷൻ ഇല്ല എന്ന് പറഞ്ഞുകൊണ്ടിരുന്ന പലരുടെയും മുന്നിലേക്കാണ് ഗംഭീര പ്രൊമോഷനുമായി അണിയറ പ്രവർത്തകർ എത്തുന്നതും. മലൈക്കോട്ടൈ വാലിബന്റെ ഹൈപ്പ് കാണുമ്പോൾ പേടിയാകുന്നു എന്ന് തന്നെയാണ് ഓരോ പ്രേക്ഷകനും സോഷ്യൽ മീഡിയയിൽ വന്ന് പറയുന്നതും. എന്തിനാണ് പേടിക്കുന്നത് എന്നതാണ് മറ്റൊരു ചോദ്യം. ഈ ചിത്രം നിർമ്മിച്ച് സംവിധാനം ചെയ്ത് പുറത്തിറക്കിയ അവർക്ക് ഇല്ലാത്ത ടെൻഷനാണ് പ്രേക്ഷകർക്ക്. പക്ഷേ അവർ ഫുൾ കോൺഫിഡന്റ് ആണ് എന്ന് പറയുന്നതായിരിക്കും നല്ലത്. കാരണം എൽ ജെ പിയുടെ പടങ്ങളൊക്കെ വ്യത്യസ്തമാണ്. അതിൽ Mohanlal വന്നതാണ് ഏറ്റവും വലിയ ഈ ഹൈപ്പും പ്രതീക്ഷയും ഒക്കെ കൂടാനുള്ള ഏക കാരണം. എൽ ജെ പി പടങ്ങളെല്ലാം വളരെ വ്യത്യസ്തവും ആണ്. വാലിബൻ ഏതുതരം മൂവിയാണ് എന്ന് ഒരു പിടിയും കിട്ടിയിട്ടില്ല. മാസാണോ ഫാന്റസിയാണോ സ്പിരിച്വലാണോ ഒന്നും അറിയില്ല. അതിന്റെ കൂടെ ഇപ്പോൾ ഹൈപ്പും ഉണ്ട്. ഹൈപ്പായി വന്ന പടങ്ങളൊക്കെ വളരെ നിരാശപ്പെടുത്തിയിട്ടേ ഉള്ളൂ. വാലിബൻ ഫാൻ ഷോ വെച്ചത് തന്നെ ഒരു പേടിയുണ്ട്. ഫാൻ ഷോ എല്ലാവരും അടിച്ചു പൊളിച്ച് കാണാൻ പോകുന്നത് ആണ്. അത് മെജോറിറ്റി ഓഡിയൻസിനിടയിൽ നെഗറ്റീവ് അല്ലെങ്കിൽ മിക്സഡ് അഭിപ്രായം വന്നാൽ തന്നെ പടം ഡൗൺ ആകാനുള്ള ചാൻസ് ഉണ്ട്. എൽ ജെ പി മൂവി ആയതുകൊണ്ട് എങ്ങനെയാണ് അതിനെ ട്രീറ്റ് ചെയ്തിരിക്കുന്നത് എന്ന് തന്നെ അറിയില്ല. പോസ്റ്റർ തന്നെ നല്ല ഹൈപ്പ് ക്രിയേറ്റ് ചെയ്തിട്ടുണ്ട്. ഇപ്പോൾ പ്രൊമോഷനും വലിയ രീതിയിലുള്ള ഹൈപ്പ് ക്രിയേറ്റ് ചെയ്യുകയാണ്. ട്രെയിനുകളിൽ പോലും വാലിബന്റെ പരസ്യങ്ങൾ സ്ഥാപിച്ചിരിക്കുന്നതും അതിനൊപ്പം തന്നെ ഗംഭീര പ്രൊമോഷൻ ഇവന്റ്സുകൾ കണ്ടക്ട് ചെയ്യുന്നതും ഒക്കെ പുറത്തു വരുന്നുണ്ട് അണിയറ പ്രവർത്തകരുടെ റിപ്പോർട്ടിൽ നിന്ന്. പതിനെട്ടാം തീയതി വലിയൊരു ഇവന്റ് തന്നെ അവർ ഒരുക്കുന്നുണ്ട് മലൈക്കോട്ടൈ വാലിബന് വേണ്ടി. ആ കാര്യങ്ങളൊക്കെ അണിയറ പ്രവർത്തകർ പുറത്തുവിടുകയും ചെയ്തു. കൂടാതെ മലയാള സിനിമയിൽ ഒരു ബിഗ്ഗസ്റ്റ് റിലീസ് തന്നെയാണ് മലൈക്കോട്ടൈ വാലിബൻ ലക്ഷ്യമിടുന്നത്. ഓവർസീസിലാണ് ആ ഗംഭീര റിലീസ് ഒരുങ്ങുന്നതും. അതിന്റെ കൂടുതൽ അപ്ഡേറ്റുകൾ ട്രേഡ് അനലിസ്റ്റുകൾ ഉടൻ തന്നെ പുറത്തുവിടും എന്ന രീതിയിലുള്ള സൂചനകളും അവർ നൽകി കഴിഞ്ഞിരിക്കുന്നു. അങ്ങനെ എവിടെ നോക്കിയാലും വാലിബന്റെ ഗംഭീര ഗംഭീര പ്രൊമോഷനും ഗംഭീര ഗംഭീര ഹൈപ്പ് നൽകുന്ന ന്യൂസുകളും ഒക്കെ വന്നുകൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ട് തന്നെ അവർക്ക് പേടിയാകുന്നു എന്ന് പറഞ്ഞുകൊണ്ട് സോഷ്യൽ മീഡിയയിലെത്തിയതും കൗതുകമായി. എൽ ജെ പിക്ക് ഒരേ സമയം ആക്ടറായും സ്റ്റാറായും ലാലേട്ടനെ ഇതിൽ ഉപയോഗിക്കാൻ പറ്റണം എന്നേ ഉള്ളൂ. ഹൈപ്പിനൊത്ത് നീതി പുലർത്താൻ വാലിബന് സാധിക്കട്ടെ എന്നും ആശംസിച്ചുകൊണ്ടാണ് അവരുടെ വാക്കുകൾ എത്തിയിരിക്കുന്നത്. എന്താണ് വാലിബനെ കുറിച്ചുള്ള നിങ്ങളുടെ ഒരു പ്രതീക്ഷ?